എല്ലാവർക്കും നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഇപ്പോൾ Green Media vision ചാനലിന്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് സിനിമയുടെ പിന്നാമ്പുറങ്ങളിലൊക്കെ ഒരുപാട് പേരുണ്ട്. അതുപോലെ തിരക്കഥ എഴുതുന്നവർ, സംവിധായകർ, ഇവരെയൊക്കെ അറിയുന്നുണ്ട്, പാട്ടെഴുത്തുകാർ. അതുപോലെ ഇന്ന് വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്, സുകു മരുതത്തൂർ. നിരവധി സാഹിത്യകൃതികൾ, ഇംഗ്ലീഷ് സാഹിത്യങ്ങൾ, അതുപോലെ തന്നെ സിനിമയുടെ പാട്ട്, പി കെ റോസി എന്ന് പറയുന്ന സിനിമയുടെ പാട്ട് അദ്ദേഹമാണ് എഴുതിയത്, റിലീസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ പുതിയ സിനിമയായ വില്ലേജ് എന്ന് പറയുന്ന സിനിമയുടെ പാട്ടെഴുത്തും അദ്ദേഹമായിരുന്നു. അങ്ങനെ നിരവധി സിനിമകൾക്ക് പാട്ടെഴുത്തും അതുകൂടാതെ കാവ്യങ്ങൾ. ഇന്ന് ഇപ്പം അഗ്നിസൂര്യൻ എന്ന് പറയുന്ന ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകത്തിനെ കുറിച്ചാണ്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ചുള്ള ആ പുസ്തകമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്, സിനിമയെപ്പറ്റി പറയാനുണ്ട്, സിനിമയുടെ പിന്നണിയെ പറ്റി പറയാനുണ്ട്. അപ്പോൾ ഇപ്പോൾ സുദർശനൻ ചേട്ടൻ അറിയാം എല്ലാവർക്കും, നമ്മുടെ ചാനൽ വഴി നിരവധി തവണ വന്നിട്ടുള്ളതാണ്. പ്രവചനം നടത്തുന്ന ഇലക്ഷൻ പ്രവചനമാണ് സുദർശൻ ചേട്ടൻ ഇപ്പോൾ നടത്തിയത്. അപ്പോൾ അതുപോലെ തന്നെ സുകു മരുതത്തൂർ എന്ന് പറയുന്ന പ്രഗത്ഭനായ അതുപോലെ എഴുത്തുകാരൻ, പാട്ടെഴുത്തുകാരൻ, കവി, അതുപോലെ തന്നെ സാഹിത്യം എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിയത്? സർക്കാർ സർവീസിൽ നിന്നും റിട്ടയർമെന്റ് എടുത്തിട്ടാണ് അദ്ദേഹം ഈ ഫീൽഡിൽ വന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആ ഒരു സിനിമയും അല്ലെങ്കിൽ പാട്ടെഴുത്തും കഥകളും കാവ്യങ്ങളും കവിതകളും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൂചിട്ടാ, എങ്ങനെയാണ് നമ്മുടെ ഈ സിനിമയിലേക്കുള്ള പാട്ടെഴുത്തിലേക്കുള്ള പ്രവേശനം?
കെ എസ് ആർ ടി സിയിൽ ഡെപ്യൂട്ടി ചീഫ് അക്കൗണ്ട്സ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തു. അതിനു മുമ്പേ ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് വയസ്സ് പ്രായം ഉള്ളപ്പോൾ തന്നെ ഞാൻ സാഹിത്യ രചനകൾ, അതായത് പ്രത്യേകിച്ച് കവിത, കവിതയിലേക്ക് ശ്രദ്ധ കൊടുത്തിരുന്നു. അവിടെ നിന്നാണ് ഈ സാഹിത്യ ഫീൽഡിലേക്കുള്ള ഒരു വരവ്. ആദ്യം ചെയ്തത് ഏതെന്ന് ചോദിച്ചാൽ ഒരു നാടകമാണ് ചെയ്തത്. നാടകം നമ്മുടെ നാട്ടിൽ ഉള്ള മരുതത്തൂർ എന്ന ഗ്രാമത്തിലെ ആൾക്കാരെ വെച്ച്
ഈ മരുതത്തൂർ എന്ന് പറയുന്ന നെയ്യാറ്റിൻകരയല്ലേ?
നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ്, രണ്ട് രണ്ട് കിലോമീറ്റർ അടുത്താണ്.
അടുത്താണ്, രണ്ട് കിലോമീറ്റർ അടുത്താണ്. അപ്പോൾ നാട്ടിലെ അരങ്ങിൽ കൂടിയാണ് നമ്മുടെ ആദ്യത്തെ പ്രവേശനം
അപ്പോൾ അതെ അതെ ഒരു നാടകം മേഘധൂമം എന്ന് പറഞ്ഞ നാടകത്തിലൂടെയാണ് ഞാൻ കടന്നു വന്നത്. പിന്നീട് അതിൽ ഗാനങ്ങൾ എഴുതിയതും ഞാൻ തന്നെയായിരുന്നു. പിന്നീട് വെറും പദ്യങ്ങൾ രചിക്കുക, കാവ്യങ്ങൾ രചിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. റിട്ടയർമെൻറ്റിന് ശേഷം കുറച്ച് സമയം കൂടുതൽ നമുക്ക് ലഭിച്ചു, നമ്മൾ പിന്നെ ഫ്രീ ആണ്. അതിനുശേഷമാണ് ഈ ഗ്രന്ഥങ്ങൾ കൂടുതലും, അതിന് മുമ്പേ ആ അത് ആ അത് കൂടുതൽ കൂടുതൽ ആയിട്ട് എഴുതാൻ തുടങ്ങിയത് അപ്പോഴാണ്.
എഴുത്തിലേക്ക് വരുന്നത്. വലിയ ഗ്രന്ഥങ്ങൾ, കവി കവിതകൾ,
അതിനു മുമ്പേ കുറച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. എഴുതിയതെല്ലാം പബ്ലിഷ് ചെയ്യാൻ കഴിയാതെ വന്നിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതിനുശേഷം കൂടുതൽ പബ്ലിഷ് ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് എട്ട് പുസ്തകങ്ങൾ ഞാൻ ഇപ്പോൾ എഴുതി കഴിഞ്ഞു. ഈ ദൂരദർശനിന് വേണ്ടിയൊക്കെ ചെറിയ സ്ക്രിപ്റ്റുകളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ദൂരദർശന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്,
അതുപോലെ ദൂരദർശനിൽ ഇഷ്ടം പോലെ പിന്നെ നമ്മുടെ കവിതകളും ഗാനങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്.
കവിതകളൊക്കെ വന്നിട്ടുണ്ട്.
ആകാശവാണി ആകാശവാണി എന്നാണ് തുടക്കം.
ആകാശവാണി ആകാശവാണി ആ
ആകാശവാണിയിൽ കവിത വായിച്ചുകൊണ്ടാണ് ഞാൻ കാവ്യത്തിൽ കടന്നത്.
ഒരുപാട് പേര് ആകാശവാണി വഴി വന്നവരുണ്ടല്ലോ, ശ്രീകുമാരൻ നമ്പി സാർ അടക്കമുള്ള ആൾക്കാരല്ലേ?
അതെ അതെ അന്ന് പിന്നെ ദൂര എല്ലാവരും.
അല്ലേ? അപ്പൊ എങ്ങനെയാണ് നമ്മുടെ സുദർശൻ ചേട്ടൻ ആയിട്ടുള്ള ആ ഒരു ബന്ധം എങ്ങനെയാ?
സുദർശൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം എൻ്റെ സുദർശൻ എന്ന് പറയാം. കൊല്ലക്കാരനായ അദ്ദേഹം തിരുവനന്തപുരത്ത് എങ്ങനെ വന്നു എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ തിരുവനന്തപുരത്ത് ഞാൻ കെ എസ് ആർ ടി സിയിലെ സെൻട്രൽ ബസ്സിലെ എൽ ഡി ക്ലർക്ക് എന്ന പദവിയിലിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം അവിടെ വരികയാണ്. ഇദ്ദേഹം വന്ന് വേറൊരാൾ മുഖാന്തരമാണ് അദ്ദേഹം വന്നത് എന്നെ കാണാൻ പറ്റും. സുഖേട്ടാ, എനിക്കൊരു ഉപകാരം ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ കാര്യം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു നാലഞ്ച് പാട്ട് എഴുതി കിട്ടും. ഞാൻ കേട്ട്, എന്താ പാട്ട്? സിനിമയ്ക്കാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? അല്ല, അത് ഭക്തിഗാനങ്ങളാണ്. ഭക്തിഗാനങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ വലിയ ഇഷ്ടമായി. കാരണം അങ്ങനെയുള്ള ഗാനങ്ങൾ രചിക്കാൻ എനിക്ക് മാനസികമായി ഒരുപാട് സന്തോഷമുള്ള ഒരു കാലഘട്ടം തന്നെയായിരുന്നു. അങ്ങനെ കൊല്ലം കുണ്ടറ അടുത്ത് കുഴിമതിക്കാടെന്ന് പറഞ്ഞു അമ്പലമുണ്ട്. അവിടെ ഒരു അമ്മ, അമ്മയാണ് ആ ക്ഷേത്രം നയിച്ചുകൊണ്ട്. ദിവ്യ ഒരുപാട് ദിവ്യത്വമുള്ളൊരു അമ്മയാണ്. സുദർശനം പോകുമായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അവിടെ നിന്നായിരിക്കും ആ ഉദ്ബോധനം സുദർശന് കിട്ടിയത്. അവിടത്തേക്കുള്ള പാട്ട് വേണം എന്നതായിരുന്നു അതിൻ്റെ സത്യം.
അങ്ങനെ പാട്ട് എഴുതിയോ? ആ ഭക്തിഗാനങ്ങളൊക്കെ എഴുതിയോ?
അങ്ങനെ ആ പാട്ട് ഭക്തിഗാനങ്ങളൊക്കെ എഴുതി.
ഇറങ്ങിയോ? ഭക്തിഗാനം ഇറങ്ങിയോ?
അതെല്ലാം ഇറങ്ങി ഇറങ്ങി അത് മദ്രാസിൽ വെച്ചായിരുന്നു അതിൻ്റെ റെക്കോർഡിങ്.
ആ, റെക്കോർഡിങ്. ആരാ പാടിയേ?
അവിടെ മദ്രാസിൽ വെച്ച് മനോ പാടി.
മദ്രാസിൽ പോയെന്ത്?
മദ്രാസിൽ പോയത് കുറച്ചുകൂടെ നല്ല സ്റ്റുഡിയോ, നമ്മൾ കേരളത്തിലെ നല്ല സ്റ്റുഡിയോ
ഉം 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 എന്ന് ഏത് വർഷമായിരിക്കും അത്?
തൊണ്ണൂറ്റാറിലാണ്, തൊണ്ണൂറ്റാറാണ് കറക്റ്റ്.
തൊണ്ണൂറ്റാറ്.
പാട്ടുകളെല്ലാം ഇറങ്ങി, കാസറ്റ് ഇറങ്ങി.
അതെല്ലാം ഇറങ്ങി, കാസറ്റ് ഇറങ്ങി. സിന്ദൂരാരുണ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ കാസറ്റിൻ്റെ ക്യാപ്ഷൻ കൊടുത്തത്.
അരുന്ധതി ഭവൻ രാധാകൃഷ്ണൻ,
ഉം
അരുന്ധതി, ഭാവന രാധാകൃഷ്ണൻ, പിന്നെ ആ പുഷ്പവനം കുപ്പുസ്വാമി, പിന്നെ രാധികാ തിലക്.
പുഷ്പവന കുപ്പുസ്വാമി, പുഷ്പവനം.
പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഈ സിനിമയിലേക്കുള്ള ഒരു വരവ്?
സിനിമയിലേക്ക് വരവ് എന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും അന്നത്തെ കാലത്തൊക്കെ ആഗ്രഹമാണ് സിനിമ സിനിമ
എല്ലാവർക്കും ആഗ്രഹമാണ് എപ്പോഴും സിനിമയിലേക്ക് വരണമെന്ന്, പാട്ട് എഴുതണമെന്ന്, അല്ലെങ്കിൽ അഭിനയിക്കണമെന്ന്, ഡയറക്റ്റ് ചെയ്യണമെന്ന്, സ്ക്രിപ്റ്റ് ചെയ്യണം. ആഗ്രഹമില്ലാത്ത ആരുമില്ല. അപ്പൊ സൂചേട്ടൻ എങ്ങനെയാണ് പി കെ റോസിയിലേക്ക് എത്താൻ ഒരു കാരണം?
ആഗ്രഹമില്ലാത്ത ആരും. പി കെ റോസിയിലെത്താനുള്ള കാരണം കാരണം എൻ്റെ സുഹൃത്താണ് Shri D Gopakumar, റോസിയുടെ പ്രൊഡ്യൂസർ.
P K റോസിയുടെ പ്രൊഡ്യൂസർ.
അദ്ദേഹം
ആ അവര് നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്തു.
ആ ഞങ്ങൾ ഒരുമിച്ച് ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത് ലേറ്റായിട്ടാണ്.
ആ ഉം
അതായത് എൻ്റെ റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിന് അറിയാം, കൂടുതൽ അടുക്കുന്നത്. അപ്പം ഞാൻ ചീഫ് ഓഫീസിൽ ട്രാൻസ്പോർട്ട് ഭവനിലായിരുന്നു ജോലി. അപ്പോൾ ഈ ഗോപകുമാർ എന്ന് പറയുന്ന കക്ഷി അവിടെ വരുമായിരുന്നു. അദ്ദേഹം ഈ കെസ്ക എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിക്ക് ഒരു ഒരു കൾച്ചറൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ അതിൽ ഇദ്ദേഹം ഉണ്ട്, നമ്മുടെ ഗോപകുമാറുണ്ട്.
ഉം ഉം
അപ്പോൾ ഗോപകുമാർ ഇങ്ങനെ എന്നെ അന്വേഷിച്ച് അവിടെ വന്നു. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു, ഇരിക്കാൻ പറഞ്ഞിരുന്നു.
അദ്ദേഹമായിട്ട് സംസാരിച്ച് പിന്നെ ഞങ്ങൾ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ കൂടുതൽ കൂടുതൽ ഫോണിൽ കൂടെയൊക്കെയുള്ള ഇതായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പറഞ്ഞു, സുകുസാറിനൊന്ന് കാണും. ശശി നടുക്കാട് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആളാണ്, അദ്ദേഹം ഈ സിനിമ ഈ ട്രാൻസ്പോർട്ടിലുള്ള ആളാണ്,
ആണ് പക്ഷെയാണ് ഈ പി കെ റോസി എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത്,
സംവിധാനം ചെയ്ത ആളാണ്. സാറേ നമുക്കൊരു ഡോക്യുമെൻ്ററി ചെയ്യണമെന്ന് പറഞ്ഞാണ് ആദ്യം എന്നെ സമീപിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്യുമെൻ്ററി ആണോ? അപ്പോൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം? ഏതിനെയാണ് ഏത് ഉദ്ദേശിച്ചാണ് നിങ്ങൾ ഡോക്യുമെൻ്ററി ചെയ്യുന്നത്? ഏതിനെ? ഞങ്ങൾക്കിങ്ങനെ ഈ പി കെ റോസി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അവർ നമ്മുടെ മലയാള സിനിമയുടെ ആദ്യ നായിക, ആ നായികയെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ചെയ്യണം. ഡോക്യുമെൻ്ററി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നത്തെ കാലത്തെക്കുറിച്ച് ഡോക്യുമെൻ്ററി ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല, അല്പകാശ് കൂടി ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി. ഈ ശശി നടുക്കാടെന്ന് പറഞ്ഞ ഡയറക്ടറും നമ്മുടെ ഡി ഗോപകുമാർ നമ്മുടെ പ്രൊഡ്യൂസറും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കി. അപ്പം ഞാൻ പറഞ്ഞു, വലിയ ചിലവില്ല, അത് ചെറുതായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. ഒരു കൂടുതൽ നമുക്ക് ആർട്ടിസ്റ്റൊന്നും വയ്ക്കാതെ ഇതൊരു ചരിത്ര കഥയല്ലേ, നമുക്ക് നല്ല രീതി ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ആ ആ ആലോചനയിൽ അവർക്ക് മനസ്സിൽ അവർ പെട്ടെന്ന് അത് തറച്ചു. അങ്ങനെ അങ്ങനെ ചെയ്താൽ എന്തെന്ന് ശശിക്കും ബോധ്യമായി. സൗസാറ് പറഞ്ഞത് കുറച്ച് കറക്റ്റാണ്, എനിക്ക് നമുക്കിതിനെ അങ്ങ് മാറ്റിയിട്ട് സ്ക്രിപ്റ്റിനെ മറ്റു രീതിയിൽ കൊണ്ടുവരാം, കുറച്ച് സിനിമാറ്റിക് ആക്കാം. അങ്ങനെയാണ് സിനിമാറ്റിക് ആ സ്ക്രിപ്റ്റ് പുള്ളി പിന്നീട് അത് കൊണ്ടുവന്ന ആ ഡോക്യുമെൻ്ററി സ്ക്രിപ്റ്റ് മാറ്റി രണ്ട് മൂന്ന് മാസത്തിനകത്ത് പുള്ളി സ്ക്രിപ്റ്റ് അങ്ങ് റെഡിയാക്കി, തിരക്കഥയാക്കി.
തിരക്കഥയാക്കി.
ആ തിരക്കഥ വച്ച് പിന്നെ നമ്മൾ ഗോപകുമാറിൻ്റെ കയ്യിൽ അന്ന് അപ്പോൾ റിട്ടയർ ചെയ്ത റിട്ടയർ ചെയ്ത് നമ്മൾ നമ്മളൊക്കെ റിട്ടയർ ചെയ്തു, കുറച്ച് കാശുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുറച്ച് കാശുണ്ട്, ബാക്കി നമുക്ക് കടമൊക്കെ മറിക്കേണ്ടി വരും, അല്ലാതെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന് പറഞ്ഞു. ഏതായാലും സംരംഭത്തിന് അദ്ദേഹം തന്നെ ചിത്രാഞ്ജലിയെ സമീപിക്കുന്നു. അദ്ദേഹത്തിന് ചിത്രാഞ്ജലി കുറേ അധികം പരിചയക്കാരുണ്ട്. പോയി ആ പറഞ്ഞു. അവരുടനെ തന്നെ ഈ പടം രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടുകളൊക്കെ ആയി. പടം പെട്ടെന്ന് സ്റ്റാർട്ടായി. ഇരട്ടി സമയമെടുത്തു. അതിൽ കുറച്ച് വീഴ്ച വന്നു നമുക്ക്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പാട്ടിൻ്റെ കാര്യം, അപ്പോൾ തന്നെ ഞാൻ പാട്ടൊക്കെ എഴുതി കൊടുത്തു. പാട്ട് കേട്ടപ്പോൾ എല്ലാവർക്കും അത് സന്തോഷമായി. പാടിയത് തന്നെ നമ്മുടെ ജയചന്ദ്രൻ മാഷും അതുപോലെ ചിത്രാജിയും ആ പിന്നെ ലതിക, നമ്മുടെ കൊല്ലത്ത് ഉള്ള ലതിക, പഴയ ലതിക ടീച്ചർ ലതിക ടീച്ചർ അവരൊക്കെ, പിന്നെ ഒരു സുരേഷ് വാസു വാസുദേവ് എന്ന് പറഞ്ഞു ആൾ ഇന്ത്യ റേഡിയോ.
ലതിക ടീച്ചർ.
അങ്ങനെ നാലുപേര് പാടി. പക്ഷെ പാട്ട് കുഴപ്പമില്ലാത്ത പാട്ട്, നമുക്ക് അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഏതായാലും മനോരമ ആ മ്യൂസിക് ആ ആ പാട്ട് എടുത്തു. അവർ അത് അവരത് ടെലികാസ്റ്റ് ചെയ്തു, പ്രക്ഷേപണം ചെയ്തു.
സിനിമ റിലീസ് ചെയ്തിട്ട് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു സാമ്പത്തിക ലാഭമൊക്കെ പ്രൊഡ്യൂസർക്ക്?
സിനിമയുടെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അദ്ദേഹത്തിന് ലാഭം ഉണ്ടായോ, അദ്ദേഹം മുടക്കിയ കാശ് പോലും ചിലപ്പോൾ കിട്ടിയോ എന്നൊക്കെ ഉള്ളൊരു സംശയം നമുക്കിപ്പോഴും ഉണ്ട്. മുടക്കിയതിൽ കിട്ടിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
പ്രേക്ഷകർക്കിടയിൽ സിനിമയ്ക്ക് വലിയൊരു മൂല്യം കിട്ടാതെ പോയില്ലേ?
അത് ഒരു അതിനകത്തൊരു ചെറിയൊരു പ്രശ്നം എനിക്ക് തോന്നുന്നത്, നമ്മൾ അതിനകത്ത് അഡ്വർടൈസ്മെൻറ്റ് കുറച്ച് കുറവായി.
കുറവായോ? സിനിമ തീർന്നപ്പം പൈസയും തീർന്നു.
സിനിമ തീർന്നു, വെറും സിനിമ മാത്രം വെച്ച് ഒരു തിയേറ്ററിൽ കൊണ്ട് വെച്ചാൽ അത് ഇന്നത്തെ കാലത്ത് പറ്റില്ല. ഇന്ന് പരസ്യത്തിലൂടെ ഒരു സിനിമ പോകും എന്നുള്ള സത്യമാണ്. പക്ഷെ എന്നെങ്കിലും ഇങ്ങനെ ഒരു സ്ത്രീയുടെ ഒരു ആത്മകഥ അല്ലെങ്കിൽ അവരുടെ ജീവചരിത്രം കാലങ്ങൾ കഴിയുമ്പോൾ ആർക്കെങ്കിലും കാണണമെന്ന് തോന്നിയാൽ ഗോപകുമാർ കാശ് മുടക്കി പാടുപെട്ടെടുത്ത, പൈസ മുടക്കി ദുഃഖം അനുഭവിച്ചെടുത്ത ആ പി കെ റോസി ഉണ്ട് കേരളത്തിൽ എന്ന് പറയാനുള്ള ഒരു മനസ്സിലൊരു ആത്മശാന്തിയെങ്കിലും എങ്കിലും നമുക്കിപ്പോൾ ഉണ്ട് എന്നേ ഉള്ളൂ.
എടുത്ത പി കെ റോസ് മാത്രമേ ഉള്ളൂ. സുദർശനൻ ചേട്ടൻ പി കെ റോസി അഭിനയിച്ചിട്ടുണ്ടല്ലേ? പി കെ റോസിന്റെ വേഷം ചെയ്തിട്ടില്ലേ?
ആ പി കെ റോസിൽ വേഷം ചെയ്തു അദ്ദേഹം.
ആ അതെ. ആ
ആ അദ്ദേഹം സുദർശനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ അനുജനാണ്. അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സിനിമ ഒരു ഭ്രാന്തുള്ള ആളായിരുന്നു. ഗൾഫിൽ പോയിട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് കാശുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ. നാല് വീടിൻ്റെ ഉടമസ്ഥനായിരുന്നു. ഈ ഗൾഫിൽ പോയിട്ട് കൊണ്ടുവന്ന കാശ് അദ്ദേഹം ഒരു കുറച്ച്
അത് അപ്പൊ അത് പിന്നെ ഭാര്യയുടെ ഓഹരിയാണ്.
ആ ഭാര്യയുടെ വീട്ടിലുള്ള കാര്യങ്ങളാണ് ഈ സ്വത്തുക്കളെല്ലാം.
ആ പിന്നെ ഇച്ചിരി അത് അതാണ് അവരും അവരുടെ
അവരൊരു നല്ല സ്ത്രീയാണ്. അവരെന്ത് ചെയ്തു, ഈ ഇദ്ദേഹം പറഞ്ഞതിനെല്ലാം അവർ കൂട്ടുനിന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ കാലഘട്ടത്തിൽ
എന്നുവെച്ചാൽ അവർ ഒരു ഭർത്താവല്ലേ.
ഈ സിനിമ ഇറങ്ങിയപ്പോൾ തിയേറ്റർ എത്ര തിയേറ്ററിലാണ് സിനിമ റിലീസ് ചെയ്തത്?
മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്നോ മുപ്പത്തി
മുപ്പത്തിമൂന്ന് തിയേറ്ററിൽ. തിയേറ്ററുകളെല്ലാം നമ്മുടെ ചിത്രാഞ്ജലി പാക്കേജിൽ കിട്ടിയ തിയേറ്ററാണോ?
അതെ അതെ
ആണല്ലേ? എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലയിലും റിലീസ് ചെയ്തായിരുന്നു.
എല്ലാം നമുക്ക് കിട്ടിയായിരുന്നു.
ആ
അപ്പോൾ ആളുകളുടെ ഇടയിൽ അത് എത്തിയിട്ടില്ല, അങ്ങനെയാണ് സംഭവിച്ചത്.
ആ
അപ്പോൾ സുദർശനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പരിചിതനാണ്. ഏതാണ്ട് ഞാൻ പറഞ്ഞില്ലേ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലം തൊട്ട് പരിചയം. അപ്പോൾ അദ്ദേഹം പിന്നെ ഒരു പ്രഡിക്റ്ററും കൂടെയാണ്, നല്ല നടനും കൂടെയാണ്. നടനാണ്, പ്രഡിക്റ്ററാണ്. അത് അദ്ദേഹത്തിൻ്റെ
നമ്മുടെ ചാനലിൽ ഒരുപാട് പ്രയോജനമൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ചാനലിൽ നടത്തുന്ന പ്രയോജനമാണ് ഇപ്പം കക്ഷി ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്.
ഉണ്ടല്ലേ? ആ ഞാൻ ഞാൻ ചിലത് കണ്ടിട്ടുണ്ട്. അതെ അതെ, നല്ല കാര്യമല്ല.
ആ
അദ്ദേഹം അദ്ദേഹം വളർന്നു വരേണ്ട മനുഷ്യനാണ്. കാരണം ഒരുപാട് ആ പ്രവചനങ്ങളിൽ തന്നെ എന്നെ ഏറ്റവും വലിയ ആകർഷിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം എഴുതിയ പ്രവചനം നിങ്ങൾ ഇദ്ദേഹം തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ക്രോഡീകരിച്ച് അതിനൊന്ന് ഒരു ഒരു ലെവൽ ചെയ്ത് നല്ല രീതിയിലൊരു സാഹിത്യ രീതിയിൽ കൊണ്ടുവരാനുള്ള കഴിവ് അദ്ദേഹത്തിന്. ഒന്ന് പുസ്തകമെങ്കിലും ആക്കണമെങ്കിൽ അതിനൊരു അടുക്കും ചിട്ടയും വേണ്ടേ. അങ്ങനെ എന്നോട് പറഞ്ഞു, അണ്ണാ ഇതിനൊന്ന് ശരിയാക്കി തരാമോ, എനിക്കിതൊരു പുസ്തകമാക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എങ്ങനെയെങ്കിലും തിരുവനന്തപുരത്ത് കൊണ്ടുവരുമോ. ഞാൻ അങ്ങനെ തിരുവനന്തപുരത്ത് ഇദ്ദേഹം കൊണ്ടുവന്ന് ഞാനത് വാങ്ങിക്കൊണ്ട് പോയി. ഏതാണ്ട് കുറേ കാലം എന്നിൽ ഇരുന്നു, എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനത് വെച്ച് കൊണ്ടുപോയി. എങ്കിലും ഞാനതൊക്കെ നേരാൻ വണ്ണ എഴുതിയൊക്കെ വെച്ചു. അപ്പം ഞാനിങ്ങനെ എഴുതി വരുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാചകം, ഉടൻ തന്നെ കേരളത്തിൽ ഒരു വലിയ മാരകമായ രോഗം ഉണ്ടാകും, ഒരു അണു അണുപ്രസരണം ഉണ്ടാകും. ഈ അണുക്കൾ വരുന്ന സ്ഥലം, അതിൻ്റെ ഉറവിടം ചൈനയിൽ നിന്നാണ്. ചൈനയിൽ നിന്ന് വരുന്ന ഈ അണുക്കൾ ലോകം എമ്പാടും ഗ്രസിക്കുമെന്നും അതിലൊരുപാട് ആളുകൾ മരി മരിച്ചു വീഴുമെന്നും കുട്ടികളും വൃദ്ധന്മാരും ഒക്കെ മരിക്കുമെന്നും ആ പിന്നെ ശാസ്ത്രലോകം പകച്ചു നിൽക്കും, അതിനു മുമ്പിൽ പകച്ചു നിൽക്കും എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അതിന് അതിനുശേഷമാണ് കൊറോണ വരുന്നത്.
ആ അപ്പൊ ഇത് കഴിഞ്ഞ് ഞാനിതൊക്കെ വായിച്ച് ഇതിനൊക്കെ എഴുതി കൊടുത്തു.
ആ
ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കൊറോണയ്ക്ക് വന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി
അപ്പൊ ഞാൻ പറഞ്ഞു, ഈ സുദർശനം പറഞ്ഞു ചൈനയെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ ഈ അണുപ്രസരണം വന്നത്, ഇത് കറക്റ്റാണല്ലോ. എന്താ അദ്ദേഹത്തിനും ഒരു പ്രഡിക്ഷൻ എന്ന് വെച്ചാൽ അതാണല്ലോ, വരാൻ പോകുന്ന കാര്യത്തെ മുൻകൂട്ടി പറയുന്നതാണ് പ്രഡിക്ഷൻ.
അതെ അതെ.
അപ്പൊ അദ്ദേഹം അത് ചെയ്തു. ഒരുപാട് കാര്യങ്ങളും വേറെയും പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ റോബിൻ ബിഗ് ബോസിലേക്ക് വരുന്ന റോബിൻ, അദ്ദേഹം ബിഗ് ബോസിൽ എത്തുമെന്നൊക്കെ പ്രവചിച്ച സുദർശൻ ചേട്ടനാണല്ലോ.
ആ അതെ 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 ആ പറഞ്ഞിരുന്നു പറഞ്ഞു ഞങ്ങൾ എനിക്കറിയാം, റോബിനെ പറ്റി അറിയാം.
ഉം ഉം.
അദ്ദേഹത്തിനെ പറ്റി അദ്ദേഹം പ്രവചനം ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞതിനെ പറ്റി. അതേതായാലും അദ്ദേഹം വളർന്നു വരേണ്ട ഒരു പ്രെഡിക്റ്ററാണ് എന്നാണ് എനിക്കിപ്പം നിർദ്ദേശിക്കാനുള്ളത്.
റോബിന്റെ ഒരു കാര്യം എവിടെ വെച്ചാണ് ഈ ചർച്ചയാവുന്നത്? ഇങ്ങനെ റോബിൻ ഇങ്ങനെ വരുമെന്നും ഒരു ചർച്ച ഉണ്ടാവുമല്ലോ.
അത് തിരുവനന്തപുരത്ത് നമ്മുടെ സുദർശനം വന്നായിരുന്നു. അപ്പം ഞാനും അദ്ദേഹത്തിനെ കണ്ടു. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഡോക്ടർ റോബിനെ ഒന്ന് കാണണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ ഞാനും വരാം. അപ്പം ഞാൻ അദ്ദേഹത്തിന് നമ്മുടെ സുദർശൻ്റെ കൂടെ പോയി. അവിടെ പോയപ്പോൾ റോബിനുണ്ടായിരുന്നു. അപ്പോൾ റോ റോബിൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഏതായാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ അദ്ദേഹം പരിചയപ്പെടുത്തി, സു മരുതത്തൂരാണ്, അദ്ദേഹം കവിയാണ്, അത് ഇതൊക്കെ പരിചയം പരിചയപ്പെടുത്തി. അപ്പം ഞാൻ ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി. അപ്പം ഞാൻ പറഞ്ഞു, ഇദ്ദേഹം ഒരു പ്രെഡിക്റ്ററാണ്, പിന്നെ നല്ല നടനുമാണ്, മഹാഗുരുവിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നല്ല. ആ അപ്പോൾ ഓ അത് അതൊക്കെയാണോ എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിന് അതിശയം തോന്നി. എന്നിട്ട് പറഞ്ഞ പ്രെഡിക്റ്റർ ആണെങ്കിലേ അയ്യോ എൻ്റെ കാര്യം ഒന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ചു, ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അതിപ്പോ ഞാനീ ചില പ്രത്യേക സമയത്ത് ധ്യാനത്തിലൊക്കെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ചില കാര്യങ്ങൾ ഉദിച്ചു വരുന്നത്, പറയുന്നതൊക്കെ. ആ അതൊക്കെ കുറേയൊക്കെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അല്ല അല്ല എന്നെപ്പറ്റി പറയണം കൂടുതൽ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചിരിച്ചു കൊണ്ടാണ് സുദർശനൻ്റെ അത് ഒരു ശൈലിയാണ്, ചിരിച്ചുകൊണ്ടേ സംസാരിക്കുള്ളൂ. ആ എന്ന് പറഞ്ഞു, ഡോക്ടർ സാധാരണ ഒരാളല്ല, അദ്ദേഹത്തിന് താങ്കൾക്ക് ഒരുപാട് പിന്നെ കയറ്റങ്ങൾ ഉന്നതികൾ വരാനിരിക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിലായിരിക്കില്ല താങ്കൾ അറിയപ്പെടുന്നത്. ഡോക്ടർ ആണെങ്കിലും ഡോക്ടറിലല്ല, താങ്കൾക്ക് മറ്റ് ചില ഇതൊക്കെ ഉണ്ടാവും. അത് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറും. ഒരുപാട് തലങ്ങളിങ്ങനെ വന്ന് കാത്തു നിൽക്കുകയാണ്, അതിപ്പോൾ എത്തിപ്പെടും.
ഇത് പറഞ്ഞത് സത്യം. പിന്നീടാണ് ഞാൻ ഇതിപ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പിരിയുകയും ചെയ്തു. ഡോക്ടർ റോബിൻ ഈ ബിഗ് ബോസിൽ കൂടെ ഒക്കെ വന്നല്ലോ, ആ എത്തിയതും ഒക്കെയുള്ള ആ ഒരു ഇത്.
ഇങ്ങനെയാണ് ബിഗ് ബോസിൽ എത്തുന്നത് അല്ലേ?
പിന്നെ സുദർശൻ്റെ ആ പ്രവചനം എനിക്കത് അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും.
എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ സുകുമരുതത്തൂര്, അതുപോലെ തന്നെ സുദർശൻ ചേട്ടനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി സുകു മരുതത്തൂരിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ സിനിമയിലെ പിന്നണി ഗാന ശാഖയിലേക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ എത്തിയ ഒരാളാണ്, സർക്കാർ റിട്ടയർമെന്റ് ആളാണ്. അപ്പോൾ Green Media vision channel വഴി നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, സിനിമാ കാഴ്ചകൾ എന്ന് പറയാൻ പറ്റില്ല, സിനിമയ്ക്ക് പിന്നാമ്പുറത്തെ കാഴ്ചകൾ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സിനിമയുടെ മുന്നിലും അല്ലെങ്കിൽ അതുപോലെ വളരെ ഇതായിട്ട് നിൽക്കുന്ന നടീനടന്മാരെ കുറിച്ചാണ് കൂടുതലും വാർത്തകൾ വരിക, ഇന്റർവ്യൂസ് വരിക. പിന്നണിയിൽ പ്രവർത്തിക്കുന്ന അധികം ആരെയും അങ്ങനെ കൊണ്ടുവരാറില്ല, അല്ലെങ്കിൽ അത്രയും ഇതായിട്ടുള്ള ആൾക്കാരായിരിക്കും വരുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് സുകു മരുതത്തൂർ ചേട്ടൻ്റെ പുതിയ സിനിമയൊക്കെ കിട്ടി മലയാള പിന്നണി ഗാനരംഗത്തെ ഏറ്റവും നല്ലൊരു എഴുത്തുകാരനായി മാറട്ടെ എന്ന് ആശംസിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഇതുപോലെയുള്ള വ്യത്യസ്ത വ്യക്തികളെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടി വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്കെത്തും. Okay, bye.